ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു ട്രെൻഡിങ് റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള കാടമുട്ട അൽഫാമിൻ്റെ റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു 30 കാടമുട്ടയാണ് എടുത്തിട്ടുള്ളത്. 3 പാക്കറ്റായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ പാക്കറ്റിലും 10 എണ്ണം വീതമായിരുന്നു. അത് ഇതുപോലെ നല്ലപോലെ കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പുഴുങ്ങാനായിട്ട് വെക്കാം. അതിങ്ങനെ സ്റ്റൗവിലേക്കൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മുട്ട വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഓരോ കാടമുട്ടയും ഇതുപോലെ പതുക്കെ വെച്ച് കൊടുക്കുക. കാരണം ഭയങ്കര സോഫ്റ്റാണല്ലോ ഇതിൻ്റെ തോട്, പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഓരോന്നും ഇതുപോലെ പെറുക്കി അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കാടമുട്ട മുഴുവനായിട്ട് വെള്ളത്തിലേക്ക് വെച്ച് കൊടുത്ത ശേഷം കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ കാടമുട്ടല്ലേ ഇത്. അപ്പോൾ കാടമുട്ടയൊക്കെ അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിൽ 2-3 മുട്ട പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അതാണ് ഒരു വെള്ള കളറ് കാണുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ തോലൊക്കെ കളഞ്ഞ് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മസാലയുടെ അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ ഒരു മിക്സ്ഡ് ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിടി പുതിനയുടെ ഇല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മല്ലിയിലയും പുതിനയുടെ ഇലയൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരു ചെറിയ ക്യാപ്സിക്കം ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3-4 അല്ലി ചെറിയ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനായിട്ട് 2 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/2 ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ചെറിയ സവാള കൂടി ആഡ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കേണ്ടത്. സവാള ആഡ് ചെയ്യാൻ ഞാൻ മറന്നുപോയതാണ്, പിന്നെ ഓർമ്മ വന്നപ്പോൾ അതും കൂടി ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അരച്ചൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി വേറൊരു കടായി ഇതുപോലെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കാടമുട്ട ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ശേഷം ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ മുട്ടയിലേക്ക് പിടിക്കാൻ ആവശ്യമായിട്ട് വളരെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. മസാല അരയ്ക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ, നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഈ പൊടികളൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ ഒന്നങ്ങ് വഴറ്റി കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പച്ച മസാല ഇല്ലേ, അത് ചേർത്ത് കൊടുക്കുക. കുറച്ച് മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ചുഴറ്റിയിട്ട് അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു 1.5 ടീസ്പൂൺ സോയാ സോസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടി ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്നങ്ങ് വറ്റിച്ചെടുക്കണം കേട്ടോ.
അപ്പം നമ്മുടെ കാടമുട്ടൊക്കെ ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇത് ഇതാപ്പോൾ ഇതുപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ പോരാ, ഒന്നുകൂടി വറ്റിയിട്ട് ആ മസാലയൊക്കെ ആ മുട്ടയിലൊന്ന് പൊതിഞ്ഞിരിക്കുന്ന വിധത്തിൽ ഇതാ ഇതുപോലെ ആയി കിട്ടുന്നത് വരെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇത്രയുള്ള പരിപാടി. നമ്മുടെ കാടമുട്ട അൽഫാം റെഡി ആയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ കാടമുട്ട അൽഫാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മസാലയൊക്കെയാണ്. ഇതുവരെയും ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ഇഷ്ടമാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. സാധാരണ നമ്മൾ കാടമുട്ട റോസ്റ്റും ഫ്രൈ ഒക്കെ ചെയ്യുന്നതിനേക്കാട്ടിലൊക്കെ ടേസ്റ്റ് ഉണ്ട് ഇതിൻ്റെ മസാലയ്ക്ക്. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുട്ടീസിനൊക്കെ എന്തായാലും ഇഷ്ടമാവും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്നും മറക്കാതെ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് പറയണം കേട്ടോ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.